അടുത്ത വിമർശനം കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റേതാണ്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് സഹായം വൈകിപ്പിക്കുകയാണെന്നും ഇതിൽ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയും രണ്ടാം പ്രതി പ്രധാനമന്ത്രിയുമാണ് എന്ന് കെ മുരളീധരൻ കോഴിക്കോട്ട് പ്രതികരിച്ചു.
ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു ചെലവിനുള്ള തുകയെങ്കിലും കേന്ദ്രം നൽകേണ്ടതല്ലേ? ഇപ്പം രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇപ്പോൾ കേരളത്തിനെ വിമർശിക്കുമ്പോൾ കേന്ദ്രം ചെയ്യുന്നതിനോടും ഒരു ശതമാനം പോലും യോജിക്കാൻ കഴിയുന്നില്ല. ഈ കാര്യത്തിൽ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയും രണ്ടാം പ്രതി പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രം അടിയന്തരമായി സഹായം ഒരു സംഖ്യ അനുവദിക്കണം. കേരളം വസ്തുനിഷ്ഠമായിട്ടുള്ള കണക്ക് കേന്ദ്രത്തിന് സമർപ്പിക്കണം. ഇവർ രണ്ടുപേരും ശ്രമിച്ചാൽ മാത്രമേ വയനാട്ടിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ കഴിയുള്ളൂ. ഇനിയിപ്പോൾ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോൾ ബൈ ഇലക്ഷനുകൾ പ്രഖ്യാപിക്കും. ഇപ്പോൾ വയനാട് ഉണ്ടാവുമെന്ന് അറിയില്ല, എങ്കിലും പാലക്കാടും ചേലക്കരയൊക്കെ ഉണ്ടാവും. പിന്നെ എല്ലാ ശ്രദ്ധയും ബൈ ഇലക്ഷനിലായിരിക്കും. അപ്പോൾ വയനാടുകാരെ പലരും ഓർക്കില്ല. അത് മുന്നിൽ കണ്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് വസ്തുനിഷ്ഠമായിട്ടുള്ള കണക്ക് കേന്ദ്രത്തിന് നൽകാനും അടിയന്തരമായ ഒരു തുക കേന്ദ്രം അനുവദിക്കാനും തയ്യാറാകണം. ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ലഭിച്ച തുക, ചെലവഴിച്ച തുക ഇത് അടിയന്തരമായിട്ട് പുറത്തുവിടണം. ഈ കണക്ക് തികച്ചും ദൗർഭാഗ്യകരമാണ്. പ്രത്യേകിച്ച് ശവസംസ്കാരത്തിന് ഒരു ബോഡി സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ എന്നൊക്കെയുള്ള കണക്ക് ആ മരണപ്പെട്ട് പോയവരുടെ ആത്മാക്കളെ പോലും അപമാനിക്കുന്നതാണ്. കേന്ദ്രത്തിന് കണക്ക് കൊടുക്കുമ്പോൾ ആ കണക്ക് ഊതി പെരുപ്പിച്ച കണക്കായി ആവരുത്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ എന്നൊക്കെ പറയുന്നത് അങ്ങനെ പറയാൻ പാടുണ്ടോ? മൃതദേഹം വെച്ചിട്ട് വില പേശാൻ പാടുണ്ടോ? ബാക്കി കണക്കുകളൊക്കെ പോട്ടെ, മൃതശരീരം വെച്ചിട്ട് വില പേശുന്നത് ഒട്ടും ശരിയായിട്ടുള്ള നടപടിയല്ല. അതിന് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല.